എടാ പട്ടി, നീ തുറക്കടാ.
ഏ
നിന്നെ എളിച്ച് സാറേത് ഡൗട്ടൊന്നു പറഞ്ഞു തരുമോ?
എടാ വീട്ടിൽ പോടാ, ട്യൂഷൻ കഴിഞ്ഞടാ.
ഇത് അറിഞ്ഞൂടെങ്കിൽ സാറ് നാളെ തന്നെ വന്ന് അടിക്കും.
ഇപ്പൊ ക്ലാസ്സിലിരുന്ന് വഴക്ക് പറഞ്ഞതിന് പ്രതികാരം തീർക്കുന്ന ഒന്ന് എന്തുവാ ഏതാ എന്ന് വെച്ചാ ഒരു ദിവസം കുസുമത്തിന്റെ ജുരാബ് ആരോ കട്ടുകൊണ്ട് പോയി, അത്രേ ഉള്ളൂ. പോ.
Thank you sir.
ആ എങ്ങനെ ഉണ്ടായിരുന്നു ഓഫീസൊക്കെ?
ഞാൻ മടുത്തെന്ന് ഞാൻ മൊത്തം. ഇതെന്തോ ക്ലിപ്പ്
ആ നിന്റെ ക്ലിപ്പ് എത്ര ക്ലിപ്പ് ഞാൻ മേടിച്ചിരുന്ന.
പൊട്ടൊക്കെ എന്താ?
അത് പൊട്ടൊന്നുമല്ലെന്ന്, അത് മാറ ഇത് പൊട്ട് എന്താ അറിയോ, ഇത് നിന്റെ പൊട്ട്. എന്ത് ചേർച്ച നോക്ക്.
ഇനി അവൻ എന്നെ അടിക്കാൻ വരട്ടെ. അവൻ്റെ ഒരു ട്യൂഷൻ, അവൻ്റെ ഒരു കുന്തം.
ഇത് കൊള്ളാലോടാ ഐഡിയ. നിനക്ക് ഇവിടെ എവിടുന്ന് കിട്ടിയടാ?
അച്ഛൻ കുളിക്കാൻ കയറിയപ്പം അമ്മയ്ക്ക് കണ്ണാടിന്ന് ഒരു പൊട്ട് കിട്ടി. പിന്നെ അടിയായി, പിന്നെ കുത്തായി, ഭയങ്കര സീനായി.
എന്നാലും അത് ആരുടെ പൊട്ടായിരുന്നടാ?
ആ, അത് അമ്മയുടെ തന്നെ ആയിരുന്നടാ.
ഞാൻ രണ്ടു മൂന്ന് പൊട്ടും കൂടെ എടുത്തോ, നമുക്ക് വാക്സാന്റെ വീട്ടിൽ കൊണ്ടുപോയി ഇടാം.